തൃശൂർ മണ്ഡലം ചരിത്രമാവാൻ പോവുകയാണ്. ഏറെ പ്രതീക്ഷകളോടെ നേതാക്കളും ജനങ്ങളും കാത്തിരിക്കുകയാണ് തൃശൂരിലെ തിരഞ്ഞെടുപ്പ് ഫലമറിയാൻ. ഇക്കുറി ശക്തമായ മത്സരമാണ് നടക്കാൻ പോകുന്നത്. മൂന്ന് മുന്നണികളും ശക്തമായി തന്നെ പ്രചാരണത്തിന് മുന്നിട്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപേ BJP പ്രചാരണം തുടങ്ങി. അതും നരേന്ദ്രമോദി നേരിട്ടെത്തി. ത്രികോണ മത്സരമാണ് നടക്കുന്നതെങ്കിലും LDFും BJPയുമാണ് നേർക്കുനേർ വരുന്നത്. കോൺഗ്രസിന് മൂന്നാം സ്ഥാനമാണ് നിലവിലുള്ളത്. അങ്ങനെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോകുമെന്ന പ്രചാരണം കൂടിയതോടെ കമ്മ്യൂണിസ്റ്റുകളുടെ പിന്തുണ അഭ്യർത്ഥിച്ച് സിറ്റിംഗ് MP TN Prathapan രംഗത്തെത്തി. തൃശൂരിൽ BJP മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നും പ്രതാപൻ ഇതിനു മുൻപേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് തൃശൂരിൽ ഇടതുപക്ഷവും UDFും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് സിറ്റിംഗ് MP തന്നെ ശ്രമിച്ചിരിക്കുന്നത്. UDFും BJPയും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നതെന്ന് പറയുന്ന നേതാക്കളെയാണ് വൈകിയെങ്കിലും പ്രതാപൻ ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. തൃശൂരിലെ ജനങ്ങൾ ലോക്സഭാ അംഗമായിരിക്കാൻ പറഞ്ഞാൽ അതാണ് സന്തോഷമെന്ന് പറയുന്ന പ്രതാപൻ BJP target ചെയ്ത് തന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത നല്ല കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ടെന്നാണ് പറയുന്നത്. VS Sunilkumar ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാൽ ഇത്തരം പ്രചരണം കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാവുമെന്ന തിരിച്ചറിവാണ് തിരുത്താൻ പ്രതാപനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. കടുത്ത രാഷ്ട്രീയ പ്രതികൂല കാലാവസ്ഥയിലും DYFI നടത്തിയ മനുഷ്യച്ചങ്ങല വൻ വിജയമായതും കോൺഗ്രസ് നേതാക്കളുടെ ആത്മവിശ്വാസത്തെ വല്ലാതെ തന്നെ ബാധിച്ചിട്ടുണ്ട്. തൃശൂരിൽ പലയിടത്തും മനുഷ്യച്ചങ്ങല മനുഷ്യ മതിലായാണ് മാറിയിരുന്നത്. പ്രധാനമന്ത്രി നേരിട്ട് വന്നതോടുകൂടി കുറച്ച് വോട്ടുകൾ BJPക്ക് ലഭിക്കുമെന്ന് ഒരു കണക്കുകൂട്ടലുണ്ട്. അവിടെയും തിരിച്ചടി കോൺഗ്രസിനാണ്. ഇടതുപക്ഷത്ത് വയനാട്, തൃശൂർ, മാവേലിക്കര, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് CPI മത്സരിക്കുന്നത്. ഇതിൽ തൃശൂരിലും മാവേലിക്കരയിലും വിജയസാധ്യത ഏറെയാണെന്നാണ് CPI നേതൃത്വം കണക്കുകൂട്ടുന്നത്. കേരള കോൺഗ്രസിനായി കോട്ടയം മണ്ഡലവും ഇടതുപക്ഷം നീക്കിവെച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന 15 സീറ്റുകളും CPM സ്ഥാനാർത്ഥികൾ തന്നെയാണ് മത്സരിക്കുക. 2019 ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ ഇടതുപക്ഷം ഇത്തവണ 10 മുതൽ 15 സീറ്റുകൾ വരെയാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂനപക്ഷ പിന്നോക്ക വോട്ടുകളിലും വലിയ പ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിനുള്ളത്. രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ മത്സരിച്ചാൽ പോലും ഇത്തവണ UDFന് നേട്ടമുണ്ടാക്കാൻ കഴിയില്ലെന്നാണ് CPM നേതൃത്വം വിലയിരുത്തുന്നത്. BJP ചെറുക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് ഇടതുപക്ഷമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CPM പ്രചരണം നടത്തുക. നിയമസഭയിലെ BJPയുടെ ഏക അക്കൗണ്ട് പൂട്ടിച്ചതും ഇതിനായി ഇടതുപക്ഷം ആയുധമാക്കും. തൃശൂരിൽ നടക്കാൻ പോകുന്നത് ഇടതുപക്ഷവും BJPയും തമ്മിലുള്ള പോരാട്ടമാണെന്നാണ് ഇടതുപക്ഷ പ്രവർത്തകർ പറയുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ BJPയുടെ സകല സംവിധാനങ്ങളും പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്ന മണ്ഡലമായതിനാൽ തൃശൂരിൽ BJPയുമായല്ല മത്സരമെന്ന് പറഞ്ഞാൽ അത് പൊതുസമൂഹം ഉൾക്കൊള്ളില്ലെന്ന നല്ല ബോധ്യം ഇടതുപക്ഷത്തിനുണ്ട്. മാത്രമല്ല, BJPയെ പ്രധാന രാഷ്ട്രീയ എതിരാളിയായി കണ്ട് പ്രചരണം നടത്തുന്നതാണ് രാഷ്ട്രീയമായും അവർക്ക് ഗുണം ചെയ്യുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ കൈവശമുണ്ടായിരുന്ന നേമം സീറ്റ് പിടിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നേമം ചരിത്രം തൃശൂരിലും ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതു പാർട്ടികൾ മുന്നോട്ടു പോകുന്നത്.
താഴെത്തട്ട് മുതൽ ഈ ആവേശം ഇപ്പോൾ തന്നെ പ്രകടവുമാണ്. BJPയുടെ പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലമാണ് തൃശൂരും തിരുവനന്തപുരവും. അതിൽ തിരുവനന്തപുരത്ത് ശശി തരൂർ നിന്നാൽ പിന്നെ സുരേഷ് ഗോപിയിലാണ് അവരുടെ ഉള്ള ആകെ പ്രതീക്ഷ. BJP ഇടതുപക്ഷ ഏറ്റുമുട്ടലായി തൃശൂർ മാറിയാൽ മൂന്നാം സ്ഥാനം കൊണ്ട് UDFന് തൃപ്തിപ്പെടേണ്ടി വരും. കോൺഗ്രസിനെ സംബന്ധിച്ച് അത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് ഇടതുപക്ഷ വോട്ടുകൾ നേടാൻ കഴിയുമോ എന്ന ശ്രമം TN പ്രതാപന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തുന്നത്. കോൺഗ്രസിന്റെ ഈ നീക്കത്തെ പരിഹാസത്തോടെ മാത്രമാണ് ഇടതുപക്ഷം നോക്കിക്കാണുന്നതും. സ്വന്തം വോട്ടുകൾ ചോരാതെ നോക്കുന്നതാണ് കോൺഗ്രസിന് നല്ലതെന്ന ഉപദേശമാണ് CPM നേതാക്കൾ നൽകിയത്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ച നല്ലൊരു ശതമാനം വോട്ടുകളും ഇത്തവണ BJP നേടുമെന്നും അതോടെ ഇടതുപക്ഷത്തിന് എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നത്. മാത്രമല്ല, രാഹുൽ ഇഫക്റ്റിൽ 2019 TN Prathapan ലഭിച്ച ക്രൈസ്തവ മുസ്ലിം വോട്ടുകളിൽ ഒരു വിഭാഗം ഇത്തവണ ഇടതുപക്ഷത്തിനാണ് ലഭിക്കുകയെന്ന കണക്കുകൂട്ടലും CPM-നുണ്ട്. ഇത്തവണ മോദി ക്രൈസ്തവരെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഒരുപാട് പേർക്കും എതിർപ്പുള്ളതുകൊണ്ട് അതിലും BJPക്കൊരു പ്രതീക്ഷ വേണ്ട. എന്തായാലും തൃശ്ശൂരിലേക്കാണ് ഇത്തവണ എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തം.